അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മൾ ഒരിക്കൽ കൂടി ഒരു പുതുവർഷത്തെ വരവേൽക്കുകയാണ്. അഥവാ മുഹറം മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കും. പടച്ചറബ് ഏറെ ആദരിച്ച പവിത്ര മാസങ്ങളിൽപ്പെട്ടതാണ് മുഹറം. അതുകൊണ്ട് തന്നെ ഒരു തിന്മകളും അക്രമോ കലാപങ്ങളോ ഒന്നും ഇല്ലാത്ത മാസങ്ങളാണ് ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് അഭികാമ്യമായി. ഒരു ദിവസം പോലും, ഒരു സെക്കൻഡ് പോലും ഒരാളെയും വേദനിപ്പിക്കുന്ന, മറ്റൊരാളുടെ അവകാശത്തിൽ കൈകടത്തുന്ന ആളാവരുത് എന്ന സൂചനയാണ് ഈ പുതുവത്സര പിറവിയിൽ ഇസ്ലാം. കേവലം ഒരു നാല് മാസം വളരെ സ്പെഷ്യലൈസ് ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാനുള്ള കാരണം, ആ നാല് മാസങ്ങളെ പവിത്രമായി മഹനീയമായി എണ്ണാൻ ഒരുപാട് കാരണം. വിശുദ്ധമായ ഖുർആനിൽ വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം പറയുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക അദ്ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും വഖാതിലുൽ മുശ്രികീന കാഫ കമാ യുഖാതിലൂനകും കാഫ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അവിടെ വളരെ വ്യക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ ആകാശഭൂമിയെ സൃഷ്ടിച്ച ആ ദിനം തന്നെ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. അതിൽ നാല് മാസം മിൻഹാ അർബഅത്തുൻ ഹുറും, നാല് മാസം പവിത്രം. ഈ ആയത്തിനെ കൃത്യമായി മഹാന്മാർ വ്യാഖ്യാനിച്ചു, മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചു.
ഈ നാല് മാസത്തെ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞത് ആ മാസത്തിലുള്ള പവിത്രതകളാണ്, അതിനുള്ള പ്രത്യേകത. മഹാനായ സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തർജുമാനുൽ ഖുർആൻ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഫി ഇസ്നൈ അശർ എന്ന് പറഞ്ഞാൽ കേവലം നാല് മാസമല്ല, അതായത് നാല് മാസം മാത്രം അക്രമം, അരാജകത്വം, തിന്മകൾ എല്ലാം മാറ്റിവെച്ച് ആ നാല് മാസം മാത്രം ചെയ്യാതിരുന്നാൽ പോരാ, ആ മാ നാല് മാസത്തിൽ എല്ലാ കുറ്റങ്ങളും കുറ്റകൃത്യങ്ങളും വെടിയണമെന്നല്ല. പന്ത്രണ്ട് മാസവും വളരെ കൃത്യമായ ഒരു ജീവിതമാണ് ഒരു മുസ്ലിം നടത്ത നടത്തേണ്ടത് എന്നതാണ് മഹാനവറുകൾ അതിനെ വ്യാഖ്യാനിച്ചത്. അതുകൊണ്ട് തന്നെ ഒരാളെ അവഹേളിക്കാനോ മറ്റൊരാളുടെ അവകാശത്തിൽ കൈകടത്താനോ ഒരു മുസ്ലിമിന് പാടുള്ളതല്ല. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കലണ്ടർ ആരംഭിക്കുന്നത്, ഒരു മുസൽമാന്റെ കലണ്ടർ ആരംഭിക്കുന്നത് ഇത് മുഹറത്തോടു കൂടെ. ഇസ്ലാമിക കലണ്ടർ ആരംഭിക്കുന്നത് മുഹറം മുതലാണ്. ഈ സംവിധാനം കടന്നു വരുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെ ഒരു കലണ്ടർ രൂപീകരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റക്ക് ശേഷം അവിടുന്ന് മദീനയിൽ പോയി അമ്പത്തിമൂന്നാമത്തെ വയസ്സ്, പത്ത് വർഷം അവിടെ താമസിച്ചു. അഥവാ ഹിജ്റ പതിനേഴ് എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഹിജ്റ പതിനേഴിലാണ് ഈ കലണ്ടർ. ആരാണെന്ന് ഭരണകർത്താവ്? അന്നത്തെ ഭരണാധികാരി ആരാണ്? സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഭരിക്കുന്ന കാലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എൻ്റെ ശേഷം ഖിലാഫത്ത് അത് മുപ്പത് വർഷം. അങ്ങനെ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ട് കൊല്ലത്തെ ഭരണാധികാരി, രണ്ട് കൊല്ലം ആ ഖിലാഫത്ത് ഏറ്റെടുത്ത് ഭരണം നടത്തിയ മഹാൻ. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലം ഭരണം നടത്തി. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പന്ത്രണ്ട് കൊല്ലം ഖിലാഫത്ത്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു ആറ് വർഷം. അങ്ങനെ നമ്മൾ കൃത്യമായി നോക്കുമ്പോൾ മുപ്പത് വർഷം. ആ മുപ്പത് വർഷമാണ് അൽ ഖിലാഫത്ത് ബഅദി സലാസൂന സന. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഇങ്ങനെ ഒരു ആശയം ലോകത്ത് കൊണ്ടുവരുന്നത്. അതുവരെ ചില കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങളുടെ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോ രാജ്യ പ്രതിനിധികൾ കത്തയക്കും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങോട്ടും. അന്ന് അന്നത്തെ കാലത്ത് ഇറാഖിലെ ഗവർണറായിരുന്ന അബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിന് ഉമർ റളിയല്ലാഹു അൻഹു കത്തയച്ചു. അദ്ദേഹം തിരിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തയച്ചുകൊണ്ട് അപേക്ഷിച്ചത്, ബഹുമാനപ്പെട്ട ഖലീഫ, അങ്ങ് ചില കത്തുകൾ എനിക്ക് അയക്കാറുണ്ട്, ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്, പക്ഷേ അതിലൊക്കെ ചില ഇഷ്കാലുകൾ. കാരണം അങ്ങത് ആ കത്തിൽ തങ്ങൾ അങ്ങ് പറയും ഷാബാൻ എന്ന് രേഖപ്പെടുത്തും, ഒരു മാസത്തെ അടിസ്ഥാനമാണ്. പക്ഷെ ഞങ്ങൾക്കത് ഈ കൊല്ലത്തെ ഷാബാൻ മാസമാണോ അല്ല കഴിഞ്ഞു പോയ കൊല്ലത്തെ ഷാബാൻ മാസമാണോ എന്ന് ഞങ്ങൾക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, കൺഫ്യൂഷനാണ് എന്ന് മഹാനായ അബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അങ്ങതുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കണം, ആ പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണമെന്ന് ഇറാഖിലെ ഗവർണർ ആവശ്യപ്പെട്ടപ്പോൾ സയ്യിദുനാ ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഉണർന്ന് പ്രവർത്തിക്കുകയും അവിടുന്ന് തൻ്റെ അനുയായികളെ വിളിച്ചു വരുത്തുകയും തൻ്റെ രാജ്യസഭ ചേരുകയും അവിടെ വെച്ചുകൊണ്ട് ഈ കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പം അവിടെ വെച്ചുകൊണ്ട് അവിടെ ബഹുമാനപ്പെട്ട സ്വഹാബത്തുണ്ട്, സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരുടെ മുമ്പിൽ പലരും ബഹുമാനപ്പെട്ട ഖലീഫയുടെ മുമ്പിൽ പല ഫോർമുലകൾ മുന്നോട്ട് വെച്ചു. നമുക്ക് റോമൻ കലണ്ടർ കൊണ്ടുവന്നാലോ, അതല്ല നമുക്ക് അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജനനം, ആ ജനനത്തെ അടിസ്ഥാനമാക്കിയിട്ടാക്കിയാലോ? അതിലൊന്നും ആർക്കും ഏകകണ്ഠമായ തീരുമാനമുണ്ടായില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും വഫാത്തായതും, നബിയുടെ ജനനം അല്ലെങ്കിൽ വഫാത്ത്, ആ ജനന മാസം മുതൽ നമുക്ക് ഹിജ്റ കലണ്ടർ ആരംഭിക്കാം, അല്ലെങ്കിൽ അത് വർഷമായിട്ട് ആചരിക്കാം എന്ന് ഉള്ള അഭിപ്രായം മുന്നോട്ട് വെച്ച ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതും അവിടെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. എല്ലാവരും അത് സ്വീകരിച്ചു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും വഫാത്തായതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. അതുകൊണ്ട് തന്നെ വഫാത്ത്, അള്ളാഹു റസൂലിൻ്റെ വഫാത്ത്, അത് നമുക്ക് കൂടുതൽ സന്തോഷമുള്ളതല്ലല്ലോ.
അതുകൊണ്ട് തന്നെ അത് നമുക്ക് തിരഞ്ഞെടുക്കണ്ട എന്ന അഭിപ്രായം വന്നു. അപ്പയാണ് ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സജക്ഷൻ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട ആ ഹിജ്റ വർഷം, അവിടുത്തെ ഹിജ്റയുമായി ബന്ധപ്പെട്ട അതിനടിസ്ഥാനമാക്കി അതിനെ ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് ഒരു കലണ്ടർ തയ്യാറാക്കാം, അങ്ങനെ നമുക്ക് അത് തീരുമാനിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഐക്യകണ്ഠേനെ ആ സഭ അത് പാസ്സാക്കി. സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കം സയ്യിദ്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അടക്കം എല്ലാവരും അത് അംഗീകരിച്ചു. സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അംഗീകാരത്തിന് പിൻബലം, ആ പ്രഖ്യാപനത്തിന് പിൻബലം ലഭിച്ചു. അങ്ങനെയാണ് അതടിസ്ഥാനമാക്കിയിട്ട് ഹിജ്റ കലണ്ടർ. എന്നാൽ മുഹറം എങ്ങനെയാണ് ഒരു വർഷത്തിൻ്റെ ആരംഭ വർഷമായി തുടങ്ങാൻ കാരണം എന്താണ്? അത് തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്? മുഹറത്തിലാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ നടന്നത്? യഥാർത്ഥത്തിൽ ഹിജ്റയെ അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ ഇവിടെ വർഷം ആരംഭിക്കുന്നത്. പക്ഷെ മുഹറമിലല്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ നടന്നത്. ഹിജ്റ നടന്നത് അല്ലെങ്കിൽ മദീനയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നത് അത് റബീഉൽ അവ്വൽ മാസം. അപ്പോൾ പിന്നെ ഒരു മാസം അല്ലെങ്കിൽ ചില ദിവസങ്ങൾ അത് കണക്കാക്കിയിട്ടല്ല ഇത് വന്നത്. മുഹറം അള്ളാഹുവിൻ്റെ മാസമാണ്. മാത്രവുമല്ല മുഹറം ഒരുപാട് ഇസ്ലാമിക സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്കുള്ള ഒരു ഒരുക്കങ്ങൾ നടത്തിയത് മുഹറം മാസത്തിലാണ്. അങ്ങനെ പല കാര്യങ്ങളെ അടിസ്ഥാനമാക്കി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ ഏറ്റവും സംഭവ ബഹുലമായ ത്യാഗപൂർണമായ യാത്ര, അതിനെ അടിസ്ഥാനമാക്കി ആധാരമാക്കി ഈ കലണ്ടർ രൂപപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഹിജ്റ കലണ്ടർ. പക്ഷെ മുഹറം എന്ന് പറയുന്നത് അതിൻ്റെ തുടക്കമായി അതിനെ തെരഞ്ഞെടുക്കുകയും മുഹറം അങ്ങനെ തുടങ്ങിയിട്ട് ഒരു പവിത്ര മാസം കൊണ്ട് തുടങ്ങി ഒരു പവിത്ര മാസം കൊണ്ട് അവസാനിക്കും. അങ്ങനെയാണ് ആ കലണ്ടർ രൂപപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയം ഇസ്ലാമിക കലണ്ടറിനെ ഒരു പവിത്ര മാസം കൊണ്ട് തുടങ്ങുകയും ഒരു പവിത്ര മാസം കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യും. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുക. അങ്ങനെ തുടങ്ങിയിട്ട് ഈ മാസത്തിൽ നമ്മൾ ഒരിക്കലും, പ്രത്യേകിച്ച് മുഹറമിനെ അള്ളാഹു ആദരിച്ച മാസമായതുകൊണ്ട് തന്നെ നമ്മളൊരിക്കലും അതിനെ അപമര്യാദയിൽ പെരുമാറുകയോ ആ മാസത്തിൽ നമ്മളടുത്ത് ഒരു തെറ്റും സംഭവിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മുഹറം പവിത്ര മാസങ്ങളിൽ പെട്ടതായതുകൊണ്ട് ഒരാളെയും വിശുദ്ധമായ ഖുർആൻ തന്നെ വളരെ വ്യക്തമായ ആ കാര്യം പറഞ്ഞു. പവിത്ര മാസങ്ങളെ നിങ്ങൾ അതിനെ മാനിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലു ശആഇറ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. അള്ളാഹു ആദരിച്ചവയെ നിങ്ങൾ ആദരിക്കണം, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. വലശ്ശഹ്റുൽ ഹറാം, പവിത്ര മാസങ്ങളെയും നിങ്ങൾ അവഗണിക്കരുത്. നിങ്ങൾ ഒരിക്കലും അതിനെ നിന്ദിക്കാൻ പാടില്ല, അതിനെ ബഹുമാനിക്കണം, ആദരിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്ന ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ആദരിച്ചാൽ അത് തഖ്വയുടെ ഹൃദയത്തിൻ്റെ ഭയഭക്തിയിൽപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. ഈ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം പവിത്രമാക്കിയ മാസം. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായ പവിത്രമായ ശ്രേഷ്ഠമായ നോമ്പ് അത് മുഹറം മാസത്തിലാണ്. മുഹറത്തിൽ ഒന്ന് മുതൽ മുപ്പത് വരെ നോമ്പ് നോൽക്കും, മുഹറം മുഴുവനും നോമ്പ് നോൽക്കും. ദുൽഹജ്ജിലാണെങ്കിൽ പവിത്രമായ ദിനരാത്രങ്ങളുണ്ട്, പക്ഷേ അതിൽ യൗമുൻ നെഹ്റിൽ ബലിപെരുന്നാൾ ദിവസം അന്ന് നോമ്പ് നോൽക്കാൻ പറ്റും, ഹറാമാണ്, മുസ്ലിമുകൾ സന്തോഷിക്കേണ്ട ദിവസം. എന്നാൽ മുഹറം ഒന്ന് മുതൽ അവസാനം വരെ നോമ്പ് നോൽക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ദുൽഹജ്ജ് മാസത്തിന്റെ അവസാനത്തിലും മുഹറം ആദ്യത്തിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജഅലഹുല്ലാഹു കഫാറത ഖംസീന സനാ, അൻപത് വർഷത്തെ അമ്പത് വർഷത്തെ അൻപത് വർഷത്തോട് അത് കഫാറത്തായി നിലനിൽക്കും. അൻപത് വർഷത്തെ പാപം പൊറുക്കാൻ അത് നിമിത്തമാകുമെന്ന് പോലും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, മൻ സാമ അയ്യാമൽ അശ്രി ഇലാ ആശൂറാ, മുഹറം പത്ത് വരെ, ഒന്ന് മുതൽ പത്ത് ദിനം വരെ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഔറസ ഫിർദൗസൽ അലാ, ഏറ്റവും മഹോന്നതമായ സ്വർഗത്തിലെ ഒരു ഒരു സ്വർഗമാണ് ഫിർദൗസ്, അതിലൊരു സ്ഥാനമാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. ആ ഉന്നതമായ ഫിർദൗസ് അവന് അനന്തരമായി ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെ ഇതിൻ്റെ രാപ്പകലുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടെ നോമ്പിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് അഫ്ദലു സിയാമി ബഅദ റമദാൻ ശഹ്റുല്ലാഹിൽ മുഹറം, അഫ്ദലു സ്വലാത്തി ബഅദൽ ഫരീള സ്വലാത്തുൽ ലൈലി എന്നും പറഞ്ഞു. ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഫർദ് നിസ്കാരത്തിന് ശേഷം ഉള്ള ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം സുന്നത്ത് നിസ്കാരം അത് സ്വലാത്തുൽ ലൈലാണ് എന്നും പറഞ്ഞു. പിന്നെ ഈ രാവുകൾ, പ്രത്യേകിച്ച് ഈ മുഹറമിൻ്റെ ദിനരാത്രങ്ങൾ, മുഹറം ആദ്യത്തെ പകലിൽ അതിൻ്റെ രാവിൽ ഒക്കെ ആയത്തുൽ കുർസി ഓതിയാൽ മഹാന്മാർ രേഖപ്പെടുത്തുന്ന ഒരു ഫളിലുണ്ട്. ആ വർഷത്തെ എല്ലാ ഷർറുകളും അള്ളാഹു തട്ടിമാറ്റും, എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നമ്മളിൽ നിന്ന് ഒഴിച്ചു മാറ്റും. അള്ളാഹുവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സം ഒരു ഒരു ഫഹുവ ഫീ സിമ്മത്തില്ല, അവൻ അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷനിലായി. വിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്, നൂറ്റി പതിനാല് ബിസ്മികളുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നത് മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തുക മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി. വിശുദ്ധമായ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ് ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസിക്ക് ഒരുപാട് പവിത്രതയുണ്ട്, പ്രത്യേകതയുണ്ട്. ആ ആയത്തുൽ കുർസി മുന്നൂറ്റി അറുപത് തവണ ഓതുക. അങ്ങനെ ഓതുമ്പോൾ തന്നെ മുന്നൂറ്റി അറുപത് ബിസ്മിയും ഓതും. ബിസ്മിയോടുകൂടെ മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി ഓതി. എന്നിട്ടവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പ്രത്യേക പ്രാർത്ഥന നടത്തുന്നു. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹലീല അഹ്സനിൽ അഹ്വാൽ ഹവ്വിൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ യാ അസീസ് യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം എന്ന് ഒരാൾ ദുആ ചെയ്യുകയും ചെയ്താൽ ആ കൊല്ലത്തെ എല്ലാ ഷർറുകളും ബുദ്ധിമുട്ടുകളും അവൻക്ക് അല്ലാഹു നീക്കി കൊടുക്കുമെന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് വളരെ ശ്രേഷ്ഠമായ പവിത്രമായ മുഹറം, വളരെ ശ്രേഷ്ഠമായ പവിത്രമായ മുഹറത്തെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹിജ്റ പോയതും അവിടുത്തെ ഹിജ്റ പത്താം വർഷം ഹജ്ജത്തുൽ വദാ, അവിടുത്തെ അറഫ പ്രസംഗവും ഒക്കെ പരിശുദ്ധമായ ആ ദുൽഹജ്ജ് മാസത്തിൽ നടന്നത് അത് ഹിജ്റയുടെ ആ സന്ദർഭത്തിൽ, അവിടുത്തെ ഹിജ്റയുടെ പത്താമത്തെ വർഷം. എന്നാൽ ഹിജ്റ പതിനേഴാം വർഷമാണ് ഇങ്ങനെ ഒരു കലണ്ടർ രൂപപ്പെടുന്നത്. ഒട്ടനേകം മഹത്വങ്ങൾ, സംഭവ ബഹുലമായ ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് മുഹറം ഒൻപതും പത്തും, പ്രത്യേകിച്ച് ആശൂറ, താസൂറ. ഈ മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് അതിപ്രധാനമാണ്. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് പറയാം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അനുഷ്ഠിച്ച വളരെ പ്രധാനപ്പെട്ട നോമ്പാണ് ദുൽഹജ്ജ്, അത് മുഹറം പത്തിൻ്റെ നോമ്പ്. മുഹറം പത്തിൻ്റെ നോമ്പ്. മുഹറം പത്തിന് ഒട്ടുമിക്ക സംഭവങ്ങളും ലോകത്തെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നതായ ദിവസം. അല്ലാഹു തആല ആകാശത്തെയും ഭൂമിയെയും പടച്ചത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെ ഭൂമി ലോകത്തേക്ക് ഇറക്കിയത്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംഭവ വികാസങ്ങൾ. അല്ലാഹു തആല സയ്യിദുനാ ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് ഉയർന്നതായ സ്ഥാനം നൽകിയത്, സയ്യിദുനാ റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആകാശഗംഗയിലേക്ക് ഉയർത്തിയത്. ന്യൂ ഇയർ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത് ഈ മുഹറമാണ്. ജനുവരി ഒന്ന് അത് നമ്മുടെ ന്യൂ ഇയർ അല്ല. ആ ജനുവരി ഒന്ന് അല്ലെങ്കിൽ മുഹറം ഒന്ന് എന്നൊക്കെ പറയുന്ന ദിവസം പുതുവത്സര പിറവി, ഒരു പുതുവർഷം ആഘോഷിക്കുന്നു എന്ന എന്നതിൻ്റെ പേരിൽ പല രീതിയിലുള്ള തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടുന്നവരുണ്ട് യുവാക്കളും യുവതികളും. ജനുവരി ഒന്നിന് new year, happy new year എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ആഘോഷഭരിതരായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ അടിമകളാകുന്നവർ, അന്നെന്തും ചെയ്യാമെന്ന തോന്നലുണ്ടാകുന്നവർ, അത് ഒരിക്കലും അത് മുഹറം ഒന്നായാലും ന്യൂ ഇയറിൻ്റെ പേരിൽ, ന്യൂ ഇയർ എന്ന് പറയുന്ന ലോകം മൊത്തം ആചരിക്കുന്ന ഒന്ന് ന്യൂ ഇയർ ഏതാണ്? അത് ജനുവരി ഒന്നാണ്. അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല നമ്മുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത്, അത് മുഹറം. ആ മുഹറം ഒന്നിന് സൽക്കർമ്മങ്ങൾ ചെയ്യുക, നല്ലത് ചെയ്യുക, നോമ്പ് നോൽക്കുക എന്നാ ചെയ്യണം. അതല്ലാതെ അന്ന് റോഡിൽ ടയർ കത്തിച്ചിടുകയോ പടക്കം പൊട്ടിക്കുകയോ അല്ലെങ്കിൽ കള്ളും കഞ്ചാവും ലഹരി പദാർത്ഥങ്ങളുമായി നടക്കുകയോ ചെയ്യുകയല്ലേ വേണ്ടത്. ഇന്ന് ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ വേണ്ടാത്തരങ്ങൾ ചെയ്തു കൂട്ടുന്ന ഒരു ദിനമായി സമൂഹം കാണുകയാണ്.
നമ്മൾ ഈ സമയത്ത് പുതിയൊരു വർഷത്തെ സ്വീകരിക്കുകയും ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ശിഷ്ടകാലത്ത് ഓർക്കണം, കഴിഞ്ഞ കാലത്ത് ഓർക്കണം, അത് തിരിച്ചു വരികയില്ല. ആ കാലത്ത് ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകുറ്റങ്ങളുമല്ല നമ്മുടെ അപരാധങ്ങളും അതെല്ലാം ഓർക്കണം എൻ്റെ സഹോദരങ്ങളെ. ആ സമയമാണിത്. എന്നിട്ട് അള്ളാഹുവിനോട് കെഞ്ചി കേണാപേക്ഷിച്ച് കരഞ്ഞ് ഒലിക്കുന്ന കണ്ണുനീരോടെ തുടിക്കുന്ന ഹൃദയത്തോടെ പടച്ചറപ്പിനോട് വിതുമ്പുന്ന ചുണ്ടുകളോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കാരണം പോയ കാലം തിരിച്ചു വരൂല. ഇനി എത്ര കാലം ഞാനും നിങ്ങളും ജീവിക്കുമെന്ന് പറയാനും സാധ്യമല്ല. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ വയസ്സ് അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് എന്ന് പറഞ്ഞാൽ അവിടേക്കും എത്തണില്ല. ഇന്നത്തെ ന്യൂ ജനറേഷൻ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു പോവുകയാണ്. അറ്റാക്ക്, ആക്സിഡൻറ്റ്, സാംക്രമിക രോഗങ്ങൾ കാരണമുള്ള മരണങ്ങൾ, ഒരു കാരണമില്ലാതെ.